സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനെ രാധികയും തമ്മിൽ എങ്ങനെയെങ്കിലും തമ്മിൽ അകറ്റണമെന്ന് പ്രിയങ്ക സുകുമാരി അമ്മയോട് പറയുവാണ്. അതിനുവേണ്ടി എന്ത് മാർഗം സ്വീകരിച്ചാലും കുഴപ്പമില്ല, മന്ത്രോ തന്ത്രോ എന്താണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ സുകുമാരിയമ്മ അതിനൊരു വഴി കാണാമെന്നും പറഞ്ഞ് പ്രിയങ്കയെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. അതിനുശേഷം സുകുമാരിയമ്മ നേരെ ഒരു ജ്യോത്സ്യനെ കാണാനായിട്ട് ചെല്ലുവാണ്. പ്രിയങ്കയുടെയും വരുണിന്റെയും രാധികയുടെയൊക്കെ കാര്യത്തെക്കുറിച്ചൊക്കെ ജ്യോത്സ്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സുകുമാരിയമ്മ. ഈ സമയം മുത്തശ്ശിയോട് ജ്യോത്സ്യം പറയുവാണ്, ഇങ്ങനെ ഒരു താലികെട്ട് നടന്നില്ലായിരുന്നെങ്കിൽ വരുണും പ്രിയങ്കയും തമ്മിൽ പ്രകൃതിയുടെയോ ഈശ്വരന്റെയോ ഒരു സംയോജനവും ഉണ്ടാവില്ലായിരുന്നു. അവർ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാനും പോകുന്നില്ലായിരുന്നു. ഈ താലികെട്ട് നടന്നതുകൊണ്ട് അവരിനി ഒന്നിക്കണമെന്നുമില്ല, ഇത് വെറും താൽക്കാലികം മാത്രമാണ്. അങ്ങനെ ജ്യോത്സ്യന്റെ വാക്കുകളൊക്കെ കേട്ട് ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ സുകുമാരിയമ്മ. പിന്നീട് കാണിക്കുന്നത് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വരുണിനെയും രാധികേനെയാണ്. വരുൺ അങ്ങനെ തന്റെ മനസ്സിലുള്ള രാധികയെക്കുറിച്ചുള്ള ജീവിതത്തിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ രാധികയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവർ മ്യൂസിക് സ്കൂളിലെത്തി. സ്കൂളിലെത്തിയതും രാധിക വേഗം തന്നെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയുടെ കൈ കയറി പിടിക്കുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ വരുണിനോട് കൈവിടാൻ പറയുക, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും, ഇവിടെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളും ഇവിടുത്തെ മാഡമൊക്കെ ഉള്ളതാണ് എന്ന് പറഞ്ഞ് വരുണിനോട് കൈവിടാനായിട്ട് രാധിക പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതേ സമയം അതുവഴി പോകുന്ന ശ്യാമ ഈ കാഴ്ച കാണുവാണ് കേട്ടോ. അങ്ങനെ വരുണും രാധികയും കൂടി ഒന്നിച്ച് നിൽക്കുന്നതും അടുത്ത് സംസാരിക്കുന്നതും ഒക്കെ കാണുന്ന ശ്യാമ അവരുടെ അരികിലേക്ക് എത്തുവാണ്. അങ്ങനെ ഫിദ മാഡത്തെ കാണുന്നതും രാധിക വല്ലാതെ ടെൻഷനാകുവാണ് കേട്ടോ. അങ്ങനെ വരുണിനെ കാണുന്നതും ശ്യാമ വരുണിനെ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, അതിനെയൊക്കെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വരുൺ ഫിദ മാഡത്തോട് പറയുന്നുണ്ട്, ആ എനിക്ക് മാഡത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, രാധികയെ ഒത്തിരി ഇഷ്ടമുള്ള മാഡം അല്ലേ? അന്നേരം രാധിക വരുണിനോട് പറയണേ, എന്ത് പറയാൻ, ചുമ്മാ പറയാ മാഡം, ഒന്നും പറയാനൊന്നുമില്ല. അത് കേൾക്കുന്നതും ശ്യാമ പറയണേണ്, അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, നിങ്ങൾ പറയൂ. അന്നേരം രാധിക പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല മാഡം, മാഡം നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഹാ രാധികയെ ഒന്ന് ചുമ്മാതിരി, ഇയാൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. ഈ സമയം വരുണിങ്ങനെ രാധികയെ നോക്കുവാണ്. രാധികയാണെങ്കിൽ പറയില്ലേ എന്നുള്ള രീതിയിൽ കണ്ണുകൊണ്ടൊക്കെ കാണിക്കുവാണ് കേട്ടോ. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ക്ലാസ്സിലേക്ക് കയറിപ്പോകുന്ന രാധികേനെയാണ്. ഈ സമയം വരുണാണെങ്കിൽ കാറിന്റെ അവിടെ നിന്ന് രാധികയെ തന്നെ നോക്കുവാണ്. അന്നേരം രാധികയും തിരിഞ്ഞവിടെ നോക്കുവാണ് കേട്ടോ. ഇതെല്ലാം നോട്ട് ചെയ്യുവാണ് ശ്യാമയും. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.